ഹായ് കൂട്ടുകാരെ, ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പം ഞങ്ങൾ അമ്മമ്മേൻ്റെ വീട്ടിലാണ് ഉള്ളത്. ഓണത്തിന് അമ്മമ്മയുടെ വീട്ടിൽ വന്നതാണ്. പിറ്റേന്ന് വൈകുന്നേരം ഞാനും അമ്മമ്മയും അമ്മയും കൂടെ ടൗണിൽ പോയിട്ടുണ്ട്. അച്ഛന് പനി ആയതുകൊണ്ട് അച്ഛൻ വന്നില്ല കേട്ടോ. മുട്ടാത്തിരുവിലൊക്കെ കറങ്ങി വന്ന് ഞങ്ങൾ ദാ ബീച്ചിൽ പോവാണ് കേട്ടോ. ദാ മാനാഞ്ചിറ സ്ക്വയറാണ് കേട്ടോ ഇത്. ദാ മാനാഞ്ചിറ സ്ക്വയറത്തെ കുളമൊക്കെ ഉണ്ട്. ദാ ഞങ്ങൾ സ്പീഡ് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ദാ അവസാനം ഞങ്ങൾ ബീച്ചിലെത്തിട്ടോ. ദാ തിരക്കാണ് കേട്ടോ, ബ്ലോക്കാ. അപ്പോൾ കുറേ ആൾക്കാരൊക്കെ ഉണ്ട്. പീടിക എനിക്ക് കടലിലൊക്കെ എത്തിയപ്പോൾ ഭയങ്കര സന്തോഷമായി. ഞാനവിടെ നിന്ന് തുള്ളി ചാടിയാണ് കേട്ടോ. അപ്പോൾ ഗായ്സ്, നമ്മളിതാ കടലേക്ക് ഞാൻ തിരക്കിട്ട് പോകാൻ വേണ്ടി അമ്മനോട് വേഗം വരണം എന്ന് പറഞ്ഞു കേട്ടോ. ടൗണിൽ പോയാൽ എപ്പോഴും ഞങ്ങൾ എല്ലാവരും കൂടെ ബീച്ചിലൊക്കെ വരാറുണ്ട് കേട്ടോ. അപ്പോൾ അപ്പോൾ ദാ കടലാണ് കേട്ടോ ഇത്. നല്ല നല്ല രസമുണ്ടല്ലേ. അപ്പം ഞാൻ വെള്ളത്തിലൊക്കെ ഈ എന്താണ് നോക്കിക്കാണ്, ഞാൻ ചാടിത്തുള്ളി കളിക്കുന്നുണ്ട്. എനിക്കതിലൂടെ ചാടി കളിക്കാൻ തോന്നുന്നുണ്ട്. അപ്പോൾ ദാ സൂര്യൻ ദാ അസ്തമിക്കാനേ പോവാണ് കേട്ടോ സൂര്യന്. അപ്പം ഞാനിവിടെ വെള്ളം കണ്ടപ്പോൾ എല്ലാവരും ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പം ഞാൻ ഇപ്പം ഗൈസ് ഞാൻ മണലിൽ ഇങ്ങനെ കുഴിച്ചിട്ടാ വെള്ളം അതിലൂടെ വരാൻ വേണ്ടി കുഴിക്കാണ് കേട്ടോ. എന്നിട്ട് വേണം അതിൽ വെള്ളമായിട്ട് നമുക്ക് ഒരു സാധനം ഉണ്ടാക്കാൻ. ഞാനതിലൊക്കെ മറ്റേ ഒരു ഇതാക്കിയിട്ടുണ്ട്, കൊട്ടാരം മാതിരി. അപ്പോൾ ഞാനിതാ ഒരു സാധനം കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു അതിൻ്റെ ഉള്ളിൽ വെക്കാമെന്ന്. നിങ്ങൾ കഥയിലൊക്കെ കേട്ടില്ലേ നീലാകാശത്ത് പട്ടം പറക്കുന്ന ഒരു കഥ? അപ്പോൾ ഇതാ ഞങ്ങൾ എന്താ പട്ടമൊക്കെ പറത്തുന്നുണ്ട് കേട്ടോ. പരുന്തിൻ്റെ ഒരു പട്ടമൊക്കെ ഉണ്ട് കേട്ടോ. അതാ അപ്പം ഞങ്ങൾ എന്താണ് അവിടെയൊക്കെ നടന്ന് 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 അവസാനം ഞങ്ങൾ ഐസ്ക്രീമൊക്കെ വാങ്ങാൻ പോയ കേട്ടോ.
അമ്മമ്മ എനിക്ക് ചോക്ലേറ്റ് ഐസ്ക്രീം ആണോ വാങ്ങി തന്നെ. പിന്നെ അമ്മമ്മ എനിക്ക് കോളിഫ്ലവറും വാങ്ങി തന്നെ കേട്ടോ, പൊരിച്ചത്. കോളിഫ്ലവർ നല്ല ടേസ്റ്റ് ഉണ്ടായിന് കേട്ടോ. അപ്പോൾ ദാ ഞാൻ ഐസ്ക്രീം മൊത്തം കഴിച്ചു കഴിഞ്ഞിട്ട് ഇങ്ങനെ എടുക്കുകയാണ്. അപ്പോൾ ദാ നമ്മുടെ സൂര്യൻ അസ്തമിക്കുന്ന വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട്. സൂര്യൻ അവസാനം ചുവന്ന കളറായി പോയിട്ടോ. അവസാനം സൂര്യൻ ദാ മാഞ്ഞു പോയി കേട്ടോ. ഏ അപ്പോൾ ഇതാ കുറച്ചേ ഉള്ളൂ കേട്ടോ. അതും കൂടെ കഴിഞ്ഞാൽ കഴിഞ്ഞ്, കുറച്ചുകൂടെ കഴിഞ്ഞാൽ കഴിഞ്ഞു ഗൈസ് കേട്ടോ. അപ്പോൾ ദാ ഞാനും അമ്മയമ്മയും അമ്മയും കൂടെ ഇരുടായപ്പോൾ ഞങ്ങൾ വീട്ടിലേക്ക് നേരെ തിരിച്ച് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ബീച്ചിൻ്റെ അടുത്തുള്ള ഒരു പരിപാടി കണ്ടപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് കയറി കേട്ടോ. അപ്പോൾ നല്ല ബ്ലോക്ക് ഉണ്ടേനി. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് എങ്ങനെയൊക്കെയോ അവിടെ എത്തി കേട്ടോ. ബീച്ചിൽ നിന്ന് ഇറങ്ങി ഞങ്ങൾ നേരെ അപ്പുറത്തുള്ള പരിപാടിക്ക് എത്തി കേട്ടോ. അവിടെ കുറേ കളിക്കാനും യന്ത്രൂഞ്ഞാലും തോണിയും ട്രെയിനും ഇതൊക്കെ ഉണ്ടേനി കേട്ടോ. രാത്രിയായപ്പോൾ ലൈറ്റുകളൊക്കെ ഇട്ടപ്പോൾ നല്ല ഭംഗിയൊക്കെ ഉണ്ടേനി കേട്ടോ. അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ അങ്ങനെ നടന്നു കേട്ടോ. അപ്പൊ രാത്രിയായപ്പോൾ അമ്മാമ്മ പറഞ്ഞ് വേഗം വീട്ടിലേക്ക് പോകാന്ന്. എനിക്ക് അവിടെ നിന്ന് പോവാനേ തോന്നുന്നില്ലായിരുന്നു കേട്ടോ. അപ്പൊ ഞങ്ങൾ വീട്ടിലേക്ക് പോവാൻ ഒരുങ്ങി കേട്ടോ. ഇതൊക്കെയാണ് ഞങ്ങളുടെ ഓണവിശേഷം. എല്ലാവർക്കും ഞങ്ങളുടെ കുഞ്ഞു വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. ബൈ.